നമസ്കാരം. സംസ്ഥാനത്തെ എൽ ഡി എഫ് സർക്കാർ ഇപ്പോൾ അതീവ പ്രതിസന്ധിയിലൂടെയാണോ കടന്നു പോകുന്നത്? A D G P Ajith കുമാറിൻ്റെ ആർ എസ് എസുമായിട്ടുള്ള കൂടിക്കാഴ്ചയാണ് ഏറ്റവും കൂടുതൽ ചർച്ചാ വിഷയമാകുന്നത്. ഇതിൽ ഭരണത്തിലുള്ള ഘടകകക്ഷികളെല്ലാം തന്നെ അതൃപ്തരാണ്. പ്രത്യേകിച്ച് C P I. C P ഐയുടെ സംസ്ഥാന സെക്രട്ടറി binoy viswam നേരത്തെ തന്നെ അതൃപ്തി രേഖപ്പെടുത്തിയിരുന്നു എങ്കിൽ ഇപ്പോൾ അഡ്വക്കേറ്റ് കെ prakash babu വളരെ ശക്തമായിട്ട് രംഗത്ത് വന്നിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസം അദ്ദേഹം ജനയുഗത്തിൽ എഴുതിയ ലേഖനം തന്നെയാണ് വളരെ ഗൗരവമായിട്ടെടുത്ത് എടുക്കേണ്ട ഒന്നാണ്. ഇടതുപക്ഷ രാഷ്ട്രീയം സംശയങ്ങൾക്കതീതമാണ്. ഇന്ത്യയിലെ ഭൂരിപക്ഷ തീവ്രവർഗീയതയെ താലോലിക്കുകയും ഇന്ത്യൻ ഭരണഘടനയിലെ മതേതരത്വം, ഫെഡറലിസം, ന്യൂനപക്ഷ സംരക്ഷണം തുടങ്ങിയ മൂല്യങ്ങളെ അംഗീകരിക്കാതിരിക്കുകയും ചെയ്യുന്ന ഒരു ഫാസിസ്റ്റ് സംഘടനയുടെ ഭാരവാഹികളുമായി രഹസ്യ ചർച്ചകൾ നടത്തുന്ന പോലീസ് മേധാവി ഇടതുപക്ഷ രാഷ്ട്രീയ ധാരണകൾക്കും ഭരണ സംവിധാനത്തിനും കളങ്കമാണ് എന്ന് അതിശക്തമായിട്ട് നിശ്ചിതമായ ഭാഷയിൽ തന്നെ എഴുതാനും പ്രതികരിക്കാനും കെ പ്രകാശ് ബാബുവിന് കഴിഞ്ഞിട്ടുണ്ട്. എന്തായാലും പ്രകാശ് ബാബു നൽകിയിരിക്കുന്ന ഈ ലേഖനം വളരെ ചർച്ച ചെയ്യുകയും അതിൻ്റെ ദൂരവ്യാപകമായ ഫലങ്ങൾ ഉണ്ടാവുകയും ചെയ്യും എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. എന്തായാലും ശ്രീ കെ എം ഷാജഹാൻ, ഇതിനകത്ത് കൊടുത്തിരിക്കുന്ന തലക്കെട്ട് തന്നെ ഇടതുപക്ഷ രാഷ്ട്രീയം സംശയങ്ങൾക്കതീതം എന്നാണ്. എങ്ങനെയാണ് വിലയിരുത്താൻ കഴിയുന്നത്?
ഇത് നമ്മൾ ഈ ലേഖനത്തിലേക്ക് വരുന്നതിന് മുമ്പ് ഈ വിഷയത്തിൽ ഈ ലേഖനം വരുന്നത് വരെയുള്ള സാഹചര്യം എന്തായിരുന്നു എന്ന് നമ്മൾ നോക്കണം. ഈ ലേഖനം വരുന്നത് വരെയുള്ള ഒരു സാഹചര്യം എന്ന് പറയുന്നത് A D G P Ajith കുമാറിനെതിരെ ഡി ജി പിയുടെ നേതൃത്വത്തിലുള്ള അന്വേഷണം നടക്കുന്നു. ആ അന്വേഷണം സെപ്റ്റംബർ മുപ്പതിന് അവസാനിക്കും. ആ അന്വേഷണത്തിൻ്റെ റിസൾട്ടിനനുസരിച്ച് A D G P M R Ajith കുമാറിനെതിരെ നടപടിയെടുക്കണമോ വേണ്ടയോ എന്ന് തീരുമാനിക്കും. ഇതായിരുന്നല്ലോ ഇപ്പോഴത്തെ ഒരു ഈ ലേഖനം വരുന്നത് വരെയുള്ള ഒരു സാഹചര്യം. കാരണം നമുക്കറിയാം, വളരെ സംഭവപരമായിട്ടുള്ളൊരു എൽ ഡി എഫ് യോഗം നടന്നു. ആ യോഗത്തിലേക്ക് പോകവേ തന്നെ സി പി ഐ അതിനു മുമ്പ് എം വി ഗോവിന്ദൻ മാസ്റ്ററെ കണ്ടിട്ട് ഇയാളെ ലോ ആൻഡ് ഓർഡർ സ്ഥാനത്ത് നിന്ന് മാറ്റണം എന്നാവശ്യപ്പെട്ടിരുന്നു. ആർ ജെ ഡിയുടെ വർഗീസ് ജോർജ് ആവശ്യപ്പെട്ടിരുന്നു. അവർ രണ്ടുപേരും പിന്നെ എൽ ഡി എഫിനകത്ത് ശക്തമായി ഇത് ആവശ്യപ്പെട്ടു. അവിടെ എൻ സി പി ഉൾപ്പെടെ ഉള്ളവർ ആവശ്യപ്പെട്ടു. പക്ഷേ അവരെല്ലാവരും ആവശ്യപ്പെട്ടെങ്കിലും അവസാനം പ്രിവേൽ ചെയ്ത ഒരു തീരുമാനം എന്ന് പറയുന്നത് പിണറായി വിജയൻ്റെ തീരുമാനമായി. അതെന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അന്വേഷണം നടക്കുകയാണ്. ആ അന്വേഷണത്തിൻ്റെ തീരുമാനം വരുന്നതനുസരിച്ച് നടപടിയെടുക്കാം എന്നുള്ള ഒരു ഘട്ടത്തിലാണ് ഇത് നിന്നത്. എൽ ഡി എഫ് കഴിഞ്ഞ് പുറത്തിറങ്ങിയ പിന്നെ binoy viswam പറഞ്ഞു, ഞങ്ങൾ മുന്നോട്ടുമില്ല പുറകോട്ടുമില്ല, ഞങ്ങൾ ഇതേ ആവശ്യം തന്നെ ഉന്നയിക്കുന്നു എന്ന് പറഞ്ഞിരുന്നുവെങ്കിൽ പോലും കഴിഞ്ഞ ഏതാനും ദിവസങ്ങളായി നിലനിന്നിരുന്നൊരു സാഹചര്യം എന്ന് പറയുന്നത് പിണറായി വിജയൻ പിടിച്ചെടുത്ത് ഈ കാര്യം എത്തി. ഇതനുസരിച്ച് ഈ ഡി ജി പിയുടെ നേതൃത്വത്തിൽ നടക്കുന്ന അന്വേഷണത്തിൻ്റെ ഫലം കൂടി വന്നിട്ടേ ഇത് സംബന്ധിച്ച് തീരുമാനമാകൂ എന്നുള്ള നിലയിൽ ഈ സംഭവം ഒരു പതിഞ്ഞ് നിന്നെടുത്തു നിന്നാണ് സി പി ഐയുടെ ദേശീയ നിർവാഹക സമിതി അംഗവും വളരെ ആർജവത്തോടുകൂടി ഈ സർക്കാരിൻ്റെ തെറ്റായ നയ നയങ്ങളെ വിമർശിക്കുകയും ചെയ്യുന്ന കെ പ്രകാശ് ബാബുവിൻ്റെ ഈ ഒരു ലേഖനം ഒരു പൊട്ടിത്തെറിയായി, ഒരു ബോംഷെല്ലായി സമൂഹത്തിൽ വന്ന് പതിക്കുന്നത്. അതെന്തുകൊണ്ടാണ് അതൊരു ബോംഷെല്ലായി, ഒരു അണുവിസ്ഫോടനം പോലെ സമൂഹത്തിലേക്ക് വന്ന് പതിച്ചത് എന്ന് നമ്മൾ പരിശോധിക്കുമ്പോഴാണ് വിജയനാഥ് പറഞ്ഞ പോലെ ഇതിൻ്റെ തലവാചകം മുതൽ നമ്മൾ പരിശോധിക്കേണ്ടി വരുന്നത്. ഇടതുപക്ഷ രാഷ്ട്രീയം സംശയങ്ങൾക്കതീതം എന്നുള്ള അതിൻ്റെ തലവാചകം തന്നെ അർത്ഥഗർഭമാണ്. കാരണം ഇടതുപക്ഷ രാഷ്ട്രീയം ഒരിക്കലും സംശയത്തിൻ്റെ നിഴലിലാവരുത് എന്നുള്ളതാണ്. സംശയങ്ങൾക്കതീതമായിരിക്കണം, ഇതാണ് അതിൻ്റെ തലവാചകം. ഇനി ആ ലേഖനം എന്ന് പറഞ്ഞാൽ ആ ലേഖനത്തെക്കുറിച്ച് എനിക്ക് പൊതുവിൽ തോന്നിയൊരു കാര്യം, ഞാൻ സി പഴയ സി പി എംകാരനാണല്ലോ, എനിക്ക് തോന്നിയൊരു കാര്യം, സി പി എമ്മിൻ്റെ താത്വികാചാര്യനായിട്ടുള്ള വി എം എസ് ജീവിച്ചിരുന്ന കാലഘട്ടത്തിൽ സങ്കീർണമായിട്ടുള്ള വിഷയങ്ങൾ വരുമ്പോൾ സി പി എം പ്രതിസന്ധി നേരിടുമ്പോഴൊക്കെ തന്നെ ഇ എം എസിൻ്റെ ലേഖനം വരും.
അത് അവസാന വാക്കായിരിക്കും.
അവ ആ ആ ലേഖനത്തിലൂടെ ഈ വിഷയത്തിൽ ക്ലാരിറ്റി ഉണ്ടാവുകയും ആ വിഷയത്തിൻ്റെ സങ്കീർണതയിൽ അങ്ങ് അലിഞ്ഞലിഞ്ഞു പോവുകയും ചെയ്യും. അത് ഇ എം എസ് ഉണ്ടായിരുന്ന കാലഘട്ടത്തിൽ പല തവണ നമുക്കത് മനസ്സിലായിട്ടുള്ളതാണ്. യഥാർത്ഥത്തിൽ പതിറ്റാണ്ടുകൾക്ക് ശേഷം ഈ കെ പ്രകാശ് ബാബുവിൻ്റെ ഈ ലേഖനം യഥാർത്ഥത്തിൽ വായിച്ചപ്പോൾ എൻ്റെ മനസ്സിലേക്ക് ഓടിയെത്തിയത് ഇ എം എസ് അന്ന് എഴുതിയിട്ടുള്ള ഇതുപോലുള്ള ലേഖനങ്ങളായി. ഞാൻ ഈ ലേഖനം നമ്മൾ നോക്കിയാലുണ്ടല്ലോ, ഈ ലേഖനം ആണ് യഥാർത്ഥത്തിൽ പിണറായി വിജയനെയും ഇപ്പോൾ സമ്മർദ്ദത്തിലാക്കി ആർത്തി ആക്കിയിരിക്കുന്നത് എന്നാണ് ഞാൻ എനിക്ക് തോന്നുന്നത്. കാരണം ഈ ലേഖനം എഴുതിയ prakashbabu അതിനെ തുടർന്ന് പരസ്യ പ്രതികരണങ്ങളൊക്കെ നടത്തി. പക്ഷേ ആ പരസ്യ പ്രതികരണങ്ങളല്ല, യഥാർത്ഥത്തിൽ ഈ ലേഖനത്തിൻ്റെ ഉള്ളടക്കമാണ് സി പി എമ്മിനെ പിണറായി വിജയനെയും പ്രതിരോധത്തിലാക്കിയിരിക്കുന്നത് എന്നാണ് എനിക്ക് സൂചിപ്പിക്കാനുള്ളത്. ഞാൻ ഈ ലേഖനം ഒന്ന് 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 വിശകലനം ചെയ്യാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. ഈ ലേഖനത്തിൽ ഒരു ഘട്ടത്തിൽ പറയുന്നതാണ്, ഇന്ത്യയിൽ ഫാസിസം പ്രത്യക്ഷപ്പെടുന്നത് ഭൂരിപക്ഷ വർഗീയതയുടെ രൂപത്തിലാണെന്നുള്ളതിലും ഉണ്ടെന്നുള്ള കാര്യത്തിൽ ദേശീയ രാഷ്ട്രീയ കക്ഷികൾക്ക് ഒരു സംശയവുമില്ല. അപ്പോൾ ഇയാൾ തുടങ്ങുന്നത് എങ്ങനെയാണ്? എന്താണ് ഫാസിസം? ഫാസിസം എങ്ങനെയാണ് ഇന്ത്യയിൽ പ്രത്യക്ഷപ്പെടുന്നത്? ഫാസിസം പ്രത്യക്ഷപ്പെടുന്നത് ഭൂരിപക്ഷ വർഗീയതയുടെ രൂപത്തിൽ എന്ന് പറഞ്ഞാൽ ബി ജെ പിയും ആർ എസ് എസും ഒക്കെ തന്നെ ഈ ഫാസിസമാണ് അതിലൂടെ പ്രത്യക്ഷപ്പെടുന്നത് എന്നുള്ളത് സംബന്ധിച്ച് ദേശീയ ഇടതുപക്ഷ രാഷ്ട്രീയ കക്ഷികൾക്ക് ഒരു സംശയവുമില്ലല്ലോ. ഇതാണ് അദ്ദേഹം ആദ്യം പറഞ്ഞിരിക്കുന്നത്. അതിനുശേഷം അദ്ദേഹം താഴോട്ട് വന്നിട്ട് അദ്ദേഹം പറയുന്നതാണ്, അതിൻ്റെ ഭാഗമായ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയെയും മുന്നണി നയിക്കുന്ന സർക്കാരിൻ്റെയും നയങ്ങളിൽ നിന്നും ഭരണ സംവിധാനത്തിൽ നിന്നും ഒരാളും വ്യതിചലിക്കാൻ പാടില്ല. അപ്പം സംശയാതീതമായിട്ടുള്ള ഇന്ത്യൻ ഫാസിസത്തെ തമ്മിൽ സംബന്ധിച്ച് വിലയിരുത്തലുള്ള ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയെയും അത് നയിക്കുന്ന സർക്കാരിൻ്റെയും നയങ്ങളിൽ നിന്ന് ഭരണ സംവിധാനത്തിൽ ഒരാളും വ്യതിചലിക്കാൻ പാടില്ല. അപ്പോൾ ആദ്യം രാഷ്ട്രീയം പറയുന്നു, ആ രാഷ്ട്രീയത്തിൽ നിന്ന് ഒരാളും വ്യതിചലിക്കാൻ പാടില്ല. അത് പറഞ്ഞിട്ട് അടുത്ത പറയുന്നത് എന്താണെന്നറിയോ? അഥവാ ആ നയം ലംഘിച്ചുകൊണ്ട് സംസ്ഥാന കേഡറിലുള്ളൊരു ഉദ്യോഗസ്ഥൻ പ്രവർത്തിച്ചാൽ അയാളെ സർക്കാരിൻ്റെ നയസമീപനങ്ങൾ പ്രതിഫലിപ്പിക്കുന്ന തസ്തികയിൽ നിന്ന് മാറ്റി നിർത്താൻ കഴിയണം. അപ്പോൾ ആദ്യം രാഷ്ട്രീയം പറയുന്നു, രാഷ്ട്രീയം പറഞ്ഞിട്ട് അതിൽ നിന്ന് ആരും വ്യതിചലിക്കാൻ പാടില്ലെന്ന് പറയുന്നു. അതിനുശേഷം ആരെങ്കിലും അതിൽ നിന്ന് വ്യതിചലിച്ചാൽ അയാളെ ആ സ്ഥാനത്ത് നിന്ന് മാറ്റി നിർത്തണമെന്ന് പറയും. ഇനി അയാൾ പറയുന്നത് എന്താണെന്ന് ഓർത്തോണം. സത്യം പറഞ്ഞാലുണ്ടല്ലോ ഭയങ്കര ഒരു ഒരു അതിഭീകരമായിട്ടുള്ള ഒരു അടിയാണ് കൊടുത്തത്. ജനഹിതമാണ് സർക്കാരിൻ്റെ പ്രത്യേക പ്രത്യേക പ്രഖ്യാപിത നയങ്ങൾക്ക് പിന്നിലെ ചാലകശക്തി എന്ന് തിരിച്ചറിയാതെ പ്രവർത്തിക്കുന്ന ഉദ്യോഗസ്ഥരെ ജനങ്ങളുമായി നിരന്തര ബന്ധം താരതമ്യേന കുറവുള്ള ചുമതലകളിലേക്ക് മാറ്റണം. ഇനി അടുത്ത വാചകം വളരെ പ്രസക്തം. ഒരു ജനകീയ സർക്കാരിൻ്റെ ജനപക്ഷ നിലപാട് ബോധ്യപ്പെടാത്ത ഉദ്യോഗസ്ഥൻ സർക്കാരിനെ പലപ്പോഴും പ്രതിസന്ധിയിൽ കൊണ്ടുവന്ന് ചാടിക്കും. അത്തരമൊരവസ്ഥയാണ് കേരളത്തിൻ്റെ ക്രമസമാധാന ചുമതലയുള്ള എ ഡി ജി പിയുടെ ആർ എസ് എസ് നേതാക്കളുമായുള്ള സന്ദർശനം വരുത്തി വച്ചിരിക്കുന്നത്.
ഇതെല്ലാം ചെല്ലുന്നത് പിണറായി വിജയൻ്റെ നേരെയല്ലേ?
അതായത് ഇതെല്ലാം ചെല്ലുന്നത് പിണറായി വിജയൻ്റെ നേരെ എന്നുള്ളത് മാത്രമല്ല, ഇതിലൂടെയെല്ലാം പിണറായി വിജയൻ ഈ എ ഡി ജി പി ഉപയോഗിച്ച് ആർ എസ് എസ്കാരുമായിട്ട് നടത്തിയ ചർച്ചയുടെ അതിൻ്റെ അതിൻ്റെ തെറ്റ്, അതിൻ്റെ അപകടാവസ്ഥ അയാൾ ഓരോ വാചകത്തിലും അയാൾ തെളിയിക്കുകയാണ് ചെയ്യുന്നത്. ഇനി അടുത്ത പാരഗ്രാഫ് അതിനേക്കാൾ പ്രധാനമാണ്. അതായത് എന്തുകൊണ്ട് ഇങ്ങനൊരു ചർച്ച നടത്താൻ ചർച്ച നടത്തേണ്ട കാര്യമില്ലായിരുന്നു എന്ന് അയാൾ വിശദീകരിക്കുന്നു. നോക്കിക്കോണം. അയാൾ പറയുന്നത് എന്താണെന്നറിയോ? വർഗീയ സംഘർഷങ്ങൾ ഉണ്ടാകുന്ന സാഹചര്യത്തിൽ സ്ഥിതിഗതികൾ നിയന്ത്രണാതീതമാകാതിരിക്കാനും സമാധാനം പുനഃസ്ഥാപിക്കാനും ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥർ വർഗീയ സംഘടനാ നേതാക്കളുമായി ചർച്ച നടത്താറുണ്ട്. ഉദാഹരണത്തിന് ഇപ്പോൾ മാറാട് കലാപം വന്നു. മാറാട് കലാപം വന്നപ്പോഴത്തേക്കും ഈ മുസ്ലിം സംഘടനകളുമായിട്ടും ഹിന്ദു സംഘടനകളുമായിട്ടും ആർ എസ് എസുമായിട്ടും അല്ലെ ജമാഅത്തെ ഇസ്ലാമിയുമായിട്ടും അല്ലെ എസ് ഡി പി ഐയുമായിട്ടും ഒക്കെ ഉന്നത പോലീസ് ഉദ്യോഗസ്ഥന്മാർ D G P D G P ഒക്കെ ചർച്ച നടത്തും. അതെന്തിനാണ്? അതൊരു വർഗീയ സംഘർഷം ഉണ്ടാകുന്ന ഒരു പ്രത്യേക സാഹചര്യത്തിലാണ്.
സർവകക്ഷി.
ആ ഞാൻ പറഞ്ഞ അതിൻ്റെയൊക്കെ ഒരു അയാളതിൻ്റെ ഒരു ഫ്രെയിം വർക്ക് കൊണ്ടിരുന്നത് എങ്ങനെയാ വെച്ചാൽ പിണറായി വിജയനെ ആ പിണറായി വിജയനെ എങ്ങനെയാണ് അയാൾ മൂലക്കിരുത്തുന്നതെന്ന് നമ്മൾ നോക്കണം.
ഇത് വളരെ ആധികാരികമായൊരു ലേഖനം തന്നെ.
പക്ഷേ ആർ എസ് എസ് എന്ന ഹൈന്ദവ തീവ്രവാദ സംഘടനയുടെ രണ്ട് ദേശീയ നേതാക്കളെ തികച്ചും മെച്ചപ്പെട്ട ക്രമസമാധാനം നിലനിൽക്കുന്ന കേരളത്തിൽ, പ്രത്യേകിച്ചും വർഗീയ സംഘർഷങ്ങളൊന്നും ഇല്ലാത്ത സന്ദർഭത്തിൽ സംസ്ഥാനത്തെ ഉന്നത പോലീസ് ഉദ്യോഗസ്ഥൻ എന്തിനാണ് രഹസ്യമായി സന്ദർശിച്ചതാണെന്നാണ് മനസ്സിലാവുന്നത്. അപ്പോൾ ആദ്യം പറയുന്നത് എന്താണ്? വർഗീയ സംഘർഷങ്ങൾ ഉണ്ടാകുമ്പോഴാണ് ഇതുപോലെ സംസാരിക്കുന്നത്. എന്നാൽ കേരളത്തിൽ വർഗീയ സംഘർഷങ്ങളില്ല, കേരളത്തിൽ മെച്ചമായിട്ടുള്ള ക്രമസമാധാന സാഹചര്യമാണുള്ളത്. ആ സാഹചര്യത്തിൽ ഈ ഹൈന്ദവ തീവ്രവാദ സംഘടനയുടെ രണ്ട് നേതാക്കന്മാരെ രഹസ്യമായി ചെന്ന് എന്തിനാണ് വെച്ചാൽ ഈ ഈ കോർണറി എന്ന് പറഞ്ഞില്ലേ, പുഷ് ടു the wall എന്നൊക്കെ നമ്മൾ പറയും, മൂലയ്ക്ക് കൊണ്ടിരുത്തിയിട്ട് കുത്തുകയല്ലേ, അതുപോലുള്ള കുത്താം. ഔദ്യോഗികമോ വ്യക്തിപരമോ ആയ എന്താവശ്യത്തിനാണ് താൻ അവരെ സന്ദർശിച്ചതെന്ന് പറയാനുള്ള ബാധ്യത ഉദ്യോഗസ്ഥനുണ്ട്. കുറഞ്ഞ പക്ഷം പോലീസ് മേധാവിയോടോ ആഭ്യന്തര വകുപ്പിനോ എങ്കിലും രേഖാമൂലം അറിയിക്കേണ്ടതായിരുന്നു. അതിന് ഉദ്യോഗസ്ഥൻ തയ്യാറായില്ലെങ്കിൽ നിലവിലെ ചുമതലയിൽ നിന്ന് മാറ്റി നിർത്തും. എന്നിട്ട് അടുത്ത സെൻറ്റൻസ് അതിനേക്കാൾ ഭീകരം, അത് ശരിക്കും ബ്ലറിലുള്ള, ഇന്ത്യയിലെ ഭൂരിപക്ഷ വർഗീയതയെ താലോലിക്കുകയും ഇന്ത്യൻ ഭരണഘടനയിലെ മതേതരത്വം, ഫെഡറലിസം, ന്യൂനപക്ഷ സംരക്ഷണം തുടങ്ങിയ മൂല്യങ്ങളെ അംഗീകരിക്കാതിരിക്കുകയും ചെയ്യുന്ന ഒരു ഫാസിസ്റ്റ് സംഘടനയുടെ ഭാരവാഹിയുമായി. എന്ന് പറഞ്ഞാൽ എന്താണ് ഫാസിസ്റ്റ് സംഘടന? ഇന്ത്യയിലെ ഭൂരിപക്ഷ വർഗീയതയെ താലോലിക്കുകയും ഇന്ത്യൻ ഭരണഘടനയിലെ മതേതരത്വം, ഫെഡറലിസം, ന്യൂനപക്ഷ സം സംരക്ഷണം തുടങ്ങിയ മൂല്യങ്ങളെ അംഗീകരിക്കാതിരിക്കുകയും ചെയ്യുന്ന ഫാസിസ്റ്റ് സംഘടനയുടെ ഭാരവാഹികളുമായി രഹസ്യ ചർച്ചകൾ നടത്തുന്ന പോലീസ് മേധാവി ഇടതുപക്ഷ ധാരണകൾക്കും ഭരണ സംവിധാനത്തിനും കളങ്കം. ഇതിനപ്പുറത്ത് പിണറായി വിജയൻ മോന്തക്കുറ്റിക്കിട്ട് അടി കൊടുക്കാൻ ഇനി വേറെ വല്ലതും ഉണ്ടോന്നാണ് ഞാൻ ചോദിക്കുന്നത്.
ഇതിപ്പോ ബിനോയ് വിശ്വം പറയേണ്ട വാക്കുകളായിരുന്നല്ലേ ഇത്?
ഞാൻ അതിലേക്ക് ആ ഒരു നിരീക്ഷണത്തിലേക്ക് ഞാൻ വരുന്നുണ്ട്. ഈ സന്ദർശനങ്ങൾ തൃശ്ശൂർ പൂരം അതുപോട്ടെ, രാഷ്ട്രീയ വ്യതിയാനം ഉദ്യോഗസ്ഥരുടെ അന്വേഷണ റിപ്പോർട്ടിലേക്ക് കണ്ടുപിടിക്കേണ്ട ഒന്നല്ല. രാഷ്ട്രീയ നയവ്യതിയാനം എന്ന് പറഞ്ഞാൽ ഇവിടെ രാഷ്ട്രീയ നയവ്യതിയാനമാണ് നടന്നിട്ടുള്ളത്. ഈ രാഷ്ട്രീയ നയവ്യതിയാനം ഡി ജി പി നടത്തുന്ന അന്വേഷണത്തിലൂടെ കണ്ടുപിടിക്കേണ്ടതല്ല. കാരണം ഇതൊരു രാഷ്ട്രീയമായിട്ടുള്ള ഒരു ഒരു വ്യതിയാനമാണ്. മനസ്സിലായില്ലേ? എന്നിട്ട് അയാൾ പറയുന്നത് എന്താണെന്നറിയോ? രാഷ്ട്രീയ ബോധ്യമാണ് ഇവിടെ പ്രധാനം, ഇവിടെ ആവശ്യം എന്ന് പറഞ്ഞാൽ പിണറായി വിജയൻ എന്ന് പറഞ്ഞാൽ ഇയാൾക്ക് മരപ്പൊട്ടനാണ്, ഇയാൾക്ക് രാഷ്ട്രീയമായ ബോധ്യം പോലുമില്ല. എന്നിട്ട് അയാൾ രണ്ട് സെൻറ്റൻസ് പറഞ്ഞ് അവസാനിപ്പിക്കുന്നതാണ് ഏറ്റവും നിർണായകം. വൈകിയ നീതി നിഷേധിക്കപ്പെട്ട നീതിയാണെന്ന ആപ്തവാക്യം ജുഡീഷ്യറിക്ക് മാത്രമല്ല സർക്കാരിനും മുന്നണിക്കും ബാധകമാണ്. അതുകൊണ്ട് ഇത് ഉടനെ തന്നെ മാറ്റണം, അത് താമസിക്കാനും പാടില്ല. അവസാന കൺക്ലൂഡിങ് സെൻറ്റൻസ് ആണ് എന്താണ്? ഇടതുപക്ഷ രാഷ്ട്രീയ സമീപനങ്ങൾ ജനങ്ങളിൽ സംശയം ജനിപ്പിക്കുന്നതാവരുത്. തീർന്നു. വെച്ചാൽ ഈ ഈ ശവപ്പെട്ടിയിൽ അവസാന ആണി അടിച്ചു പിണറായി വിജയനുണ്ടല്ലോ, നമ്മൾ ഈ ഈ സർക്കസിലൊക്കെ ഈ പിന്നെ ഈ പിന്നെ ഒരു കൊച്ചിനെ ഇങ്ങനെ നിർത്തിയിട്ട് ചുറ്റും ഇങ്ങനെ ഇത് എറിയല്ലേ, അങ്ങനെ എറിഞ്ഞ് നിർത്തുന്ന പോലെ ഒരു നിൽപ്പാണ് അയാൾ അങ്ങോട്ട് നിർത്തിയിരിക്കുന്നത് പിണറായി വിജയൻ. മനസ്സിലായി? അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ഈ ലേഖനം ഒരു ബോംഷെല്ലാണെന്ന് പറഞ്ഞത്. ഈ ലേഖനം വന്ന് പൊതുമണ്ഡലത്തിൽ വീണതോടുകൂടിയാണ് ചിത്രം ആകെ മാറി ഒരു തീ കത്തുന്ന പോലത്തെ ഒരു സ്ഥിതി ആയിപ്പോയത്. അതിൻ്റെ ഇമ്പാക്റ്റ് എന്താണെന്ന് നിങ്ങൾ നോക്കിക്കോണം. അതിൻ്റെ ഇമ്പാക്റ്റ് എന്നുള്ള നിലയിലാണ് എ ഡി ജി പിക്കെതിരെ വിജിലൻസ് അന്വേഷണത്തിനുള്ള ഉത്തരവ് ഇന്നിറങ്ങി. ഇന്നലെ ലേഖനം വന്നു, ഇന്നിറങ്ങി. മൂന്നാഴ്ചയായിട്ട് വലിയ ഗ്വാഗ്വാവിളി പി വി അൻവർ നടത്തിക്കൊണ്ടിരിക്കുകയായിരുന്നു. നാളെ പുല്ലുപോലെ കൈകാര്യം ചെയ്തുകൊണ്ടിരുന്ന പിണറായി വിജയൻ ഈ ലേഖനം വന്നതോടുകൂടി വിജിലൻസ് അന്വേഷണത്തിന് ഉത്തരവ്. ഈ വിജിലൻസ് അന്വേഷണത്തിന് ഉത്തരവ് അഞ്ച് ദിവസമായിട്ട് അയാളുടെ മേശപ്പുറത്തിരിക്കുകയായിരുന്നാണ് പറയുന്നത്.
പക്ഷേ
ഇനി ഇനി ഒറ്റ കാര്യം, ഇനിയിപ്പോൾ എന്താ സംഭവിക്കാൻ പോകുന്നത്? എ ഡി ജി പിക്കെതിരെ അനധികൃത സ്വത്ത് സമ്പാദനം സംബന്ധിച്ച് വിജിലൻസ് അന്വേഷണത്തിന് ഉത്തരവ് വന്നു കഴിഞ്ഞാൽ പിന്നെ അയാൾക്ക് അവിടെ തുടരാൻ പറ്റില്ല, അയാൾ മാറേണ്ടി വരും. കാരണം അയാൾക്കെതിരെ മുഖ്യമന്ത്രി തന്നെ ഉത്തരവിട്ടിരിക്കുകയാണ്. അപ്പോൾ സ്വാഭാവികമായി അയാൾ മാറുന്നതിലേക്ക് ചെല്ലും. അപ്പോൾ അയാൾ മാറുന്നതിലേക്ക് ചെല്ലുമ്പോഴത്തേക്കും അതിൻ്റെ ഉത്തരവാദിത്തം ആർക്കാ? അതിൻ്റെ ഉത്തരവാദി, അതിൻ്റെ ക്രെഡിറ്റ് മുഴുവൻ ഈ ആ എന്നുള്ള നിലയിലേക്കാണ് വരുന്നത്.
prakash babu. പക്ഷേ വിജിലൻസ് അന്വേഷണം നടത്തിയാൽ അത് ഷാജഹാന് തോന്നുന്നുണ്ടോ ഏത് തരത്തിൽ വരും എന്ന് നമുക്കറിയാവുന്നതല്ലേ?
അല്ല വിജയൻ, ഞാൻ പറഞ്ഞില്ലേ, അതൊന്നും ഒരു ചുക്കും അതിലൊന്നും സംഭവിക്കാൻ പോകുന്നില്ല.
അപ്പോൾ ഈ അജിത് കുമാറിനെ മാറ്റി നിർത്തിയാൽ അജിത് കുമാർ പൂർവാധികം ശക്തിയോടുകൂടി തന്നെ തിരികെ വരും.
അല്ല, ഞാൻ പറഞ്ഞ അതൊക്കെ സംഭവിച്ചേക്കാം, അതൊക്കെ സംഭവിക്കും എന്ന് പറയുമ്പോഴും A D G P Ajith Kumar law and order സ്ഥാനത്ത് നിന്ന് മാറിയാൽ അത് പിണറായി വിജയൻ ഉണ്ടാക്കുന്നൊരു പരിക്ക്. വെച്ചാൽ ഇതൊക്കെ ഒരു മൈൻഡ് ഗെയിമുകളാണ് ഇതൊക്കെ. അത് പിണറായി വിജയൻ ഉണ്ടാക്കുന്നൊരു പരിക്ക് പാർട്ടിക്ക് പുറത്തും പാർട്ടിക്കകത്തും പ്രത്യേകിച്ച് സമ്മേളനങ്ങൾ നടക്കുന്ന സാഹചര്യത്തിലും പിണറായി വിജയൻ്റെ പിടി അയയാനുള്ള വലിയൊരു സാധനമായിട്ട് അത് മാറും. നാളെ അയാൾ തിരിച്ചു വരും, അതിന് സംശയമൊന്നും വേണ്ട. കാരണം ഇതിനു മുമ്പ് നമ്മൾ കണ്ടിട്ടുള്ളതാണ് പല പോലീസ് ഉദ്യോഗസ്ഥന്മാർ. പക്ഷേ ഇയാൾ അങ്ങോട്ട് മാറി എന്ന് പറയുന്നത് അതിൻ്റെ ഒരു ഇമ്പാക്റ്റ് വളരെ വളരെ വലുതാണ്. ഇനി നമ്മൾ ചർച്ച ചെയ്യേണ്ട വേറൊരു വശമാണ് വിജയൻ നേരത്തെ ചോദിച്ച സി പി ഐക്കകത്തുള്ള സമവാക്യങ്ങളിലെ മാറ്റം. നമുക്കറിയാം, binoy viswam എങ്ങനെയെങ്കിലും പിണറായി വിജയനെ താങ്ങാൻ വേണ്ടി നിൽക്കുന്ന ഒരു നേതാവാണെന്നുള്ളത് നമുക്കറിയാം. അയാൾക്ക് പറ്റാവുന്ന സമയങ്ങളിലൊക്കെ തന്നെ പിണറായി വിജയനെ താങ്ങി താങ്ങി തൻ്റെ ഗുരുവായിട്ടുള്ള കാനൻ രാജേന്ദ്രൻ്റെ വിശ്വസ്ത വിനീത വിധേയനാണല്ലോ, താങ്ങി താങ്ങി നിൽക്കുക. ആ താങ്ങി താങ്ങി നിൽക്കുന്ന സമയത്തെല്ലാം ഇങ്ങനെ താങ്ങുകയല്ല വേണ്ടത്, ആർജവത്തോടുകൂടി ഈ സർക്കാരിൻ്റെ തെറ്റായ നയങ്ങളെ എതിർക്കുകയാണ് എന്ന് ഓർമ്മിപ്പിച്ചുകൊണ്ടിരുന്ന ആളാണ് കെ prakash babu. ആ ഓർമ്മിപ്പിച്ചതിനുള്ള അടി പ്രകാശ് ബാബുവിന് കിട്ടുകയും ചെയ്തു. അയാളെ മറ്റേ കേന്ദ്രത്തിലേക്ക്
രാജ്യസഭ അല്ല
രാജ്യസഭ കൊടുത്തില്ല, രാജ്യസഭ കൊടുത്തില്ല. അത് കഴിഞ്ഞിട്ട് കേന്ദ്രത്തിൽ എന്തോ ഒരു കാനൻ രാജേന്ദ്രൻ്റെ ഒഴിവ് വന്നപ്പോഴത്തേക്കും അതിലേക്കൊന്നും അയാളെ എടുത്തില്ല.
ആ
അയാളെക്കാളൊക്കെ വളരെ ജൂനിയർ ആയിട്ടുള്ള ആളുകൾ എടുത്തു. പക്ഷേ അയാൾ വളരെ അച്ചടക്കത്തോടുകൂടി അവിടെ നിന്നു. അയാൾ എന്ത് ചെയ്തു? പൊളിറ്റിക്കലായിട്ടുള്ള വിഷയത്തിൽ അടിക്കേണ്ട സമയം മുതൽ തന്നെ അങ്ങ് അടിച്ചു. ഇപ്പം എന്താ സംഭവിച്ചിരിക്കുന്നത്? ഇപ്പം സി പി ഐക്കകത്ത് ബിനോയ് വിശ്വത്തിനേക്കാൾ ഒരു കാതം മുന്നിൽ അയാൾ കയറി. കാരണം ബിനോയ് വിശ്വം പിന്നെ പുലി പോലെ പോയി എലി പോലെ വന്നു. പക്ഷേ ഇയാൾ ഒരു പുലിയായി മാറി, എലിയായിട്ട് നിന്നിട്ട് പുലി പതുങ്ങി എന്ന് പറഞ്ഞ പോലെ അയാൾ ചാടി മുന്നിൽ വന്നു. അപ്പോൾ സ്വാഭാവികമായും സി പി ഐ എന്ന് പറഞ്ഞ പാർട്ടിക്കകത്തും ഇതിൻ്റെ അനുരണനങ്ങൾ, ഇതിൻ്റെ തുടർചലനങ്ങൾ ഉണ്ടാവും എന്നുള്ള കാര്യത്തിൽ ആരും തർക്കവുമില്ല.
ആ പക്ഷേ Prakash Babu L D F കക്ഷിക്കകത്ത് ഒരു പ്രധാനപ്പെട്ട ഇടമൊന്നുമില്ല. അങ്ങനെ വരുമ്പോൾ ഇത് പ്രകാശ് ബാബുവിൻ്റെ വാദങ്ങൾ അവിടെ ചർച്ച ചെയ്യപ്പെടാൻ സാധ്യത.
അല്ല, ഇതിപ്പം ഈ വിഷയം ഇനിയിപ്പോൾ എൽ ഡി എഫിലേക്കൊന്നും പോവില്ല. ഈ വിഷയത്തിൽ ഇനിയിപ്പോൾ എന്താ സംഭവിക്കുകയെന്ന് പറഞ്ഞാൽ അയാൾക്കെതിരെ വിജിലൻസ് അന്വേഷണം പ്രഖ്യാപിച്ചു കഴിഞ്ഞാൽ അയാളെ സ്ഥാനത്ത് ഇരുത്താൻ പറ്റില്ല.
അയാൾ ഒന്നിലവധി പോകേണ്ടി വരും, അല്ലെ അയാളെ സ്ഥാനത്ത് നീക്കേണ്ടി വരും. കാരണം
ഷാജഹാൻ പറഞ്ഞ പോലെ ഒരു പരിക്കേറ്റു പിണറായിക്ക്, അതാണ് പ്രധാനം.
അല്ല, ആ പരി അത് വളരെ വളരെ ഇന്നത്തെ സാഹചര്യത്തിൽ വളരെ വളരെ പ്രധാനമാണ്. ഇന്നത്തെ സമകാലിക രാഷ്ട്രീയത്തിൽ അത് വളരെ നിർണായകമാണ്. കാരണം ഇന്നത്തെ സമകാലിക രാഷ്ട്രീയത്തിൽ ഉള്ള ഒരു ഒരു ആംബിയൻസ് എന്ന് പറഞ്ഞാൽ പാർട്ടിയിലും ഭരണത്തിലും ഏക ഛത്രാധിപതിയാണ് പിണറായി വിജയൻ എന്നുള്ളതാണ് ഇന്നത്തെ ഒരു ആംബിയൻസ്. ഇപ്പം ഗോവിന്ദ മാസ്റ്റർ ഉണ്ടെങ്കിൽ അയാൾ വെറും പ്യൂണാണ് എന്നുള്ളതാണ് വാദം. ഏഹ് മന്ത്രിസ മന്ത്രിസഭയിലൊന്നും ഒരാളൊന്നും ഇയാളുടെ മുഖത്ത് പോലും നോക്കാൻ ധൈര്യം കാണിക്കാത്തവരാണ്. ഏഹ് അങ്ങനെ നിൽക്കുന്ന പിണറായി വിജയന് തൻ്റെ ഏറ്റവും വിശ്വസ്ത വിനീത വിധേയനായിട്ടുള്ളൊരു പോലീസ് ഉദ്യോഗസ്ഥൻ തൻ്റെയും കൂടി ആശീർവാദത്തോടു കൂടി ആർ എസ് എസ് നേതാക്കന്മാരെ കാണാൻ പോയി എന്നുള്ള ആരോപണത്തിൻ്റെ ആരോപണത്തിന് മേൽ അയാൾ അവിടുന്ന് മാറ്റപ്പെടുന്നു എന്ന് പറയുന്നത് അയാളുടെ പിടി അയയുന്നതിനുള്ള എല്ലാ കാരണങ്ങൾ കൂടിയാക്കും. അത് പാർട്ടിക്കകത്തും പാർട്ടിക്ക് പുറത്തും. അതാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്. രണ്ടാമത്തെ ഒരു പ്രധാനപ്പെട്ട കാര്യം എന്താണ്? ഈ മണ്ണും ചാരിയൊന്നും പെണ്ണും കൊണ്ടുപോയി എന്ന് പറഞ്ഞ പോലെയാണ്. ഇതിൻ്റെ സമരം മുഴുവൻ നടത്തിക്കൊണ്ടിരുന്ന വന്നുകൊണ്ടിരുന്നത് ആരാ? അൻവറ.
അൻവർ
പക്ഷേ ഇയാളെ മാറ്റുകയാണെങ്കിൽ ക്രെഡിറ്റ് മുഴുവൻ പ്രകാശ് ബാബുവിലേക്ക് പോകും.
പ്രകാശ് ബാബുലേക്ക് പോകും.
മനസ്സിലായി? അപ്പം ഈ പ്രകാശ് ബാബുവിനെ നമ്മൾ വിശകലനം ചെയ്യുമ്പോൾ ഇതൊരു പൊളിറ്റിക്കൽ ക്രാഫ്റ്റ്സ്മാൻഷിപ്പ് എന്ന് പറഞ്ഞൊരു സാധനമുണ്ട്. അയാൾക്ക് വേണമെങ്കിൽ അയാൾക്ക് സ്ഥാനങ്ങളൊന്നും കൊടുക്കാതിരുന്ന സമയത്ത് അയാൾക്ക് വേണമെങ്കിൽ അസ്വസ്ഥനായി വന്നെന്ന് പിന്നെ എന്തെങ്കിലുമൊക്കെ പറഞ്ഞ് ഒരു നടപടിയൊക്കെ വേണം മേടിക്കായിരുന്നു.
ഒന്നും അക്കാര്യത്തിൽ പ്രതികരിച്ചിട്ടുള്ള ആളല്ല.
അയാളെ മിണ്ടിയില്ല. അയാളെക്കാൾ ജൂനിയറായിട്ടുള്ള സുനീർ എന്നൊക്കെ പറഞ്ഞ ഏതോമാർക്കൊക്കെയാണ്
അതെ അതെ, വയനാട്ടിലെ സ്ഥാനാർത്ഥിയല്ലേ
ആ അതൊക്കെയാണ് എല്ലാം ഈ ഈ പിന്നെ ബിനോയ് വിശ്വത്തിൻ്റെ ക്രോണികൾക്കാണ് എല്ലാം കൊടുത്തത്.
പത്തൊൻപതില്
അയാൾ മിണ്ടിയില്ല. അയാൾ ഇതിനു മുമ്പ് പറഞ്ഞ ഇതിനു മുമ്പ് അയാൾ നടത്തിയ പരസ്യ പ്രസ്താവന എന്താണ്? ഇ പി ജയരാജൻ പ്രകാശ് ജാവദേക്കറെ കണ്ടത് തെരഞ്ഞെടുപ്പിൽ വലിയ അടിയായി. അതും അന്ന് വലിയ ചലനം വന്ന് സൃഷ്ടിച്ചു. മനസ്സിലായി? ഇപ്പം എന്താ സംഭവിച്ചിരിക്കുന്നത്? ഇപ്പം സംഭവിച്ചിരിക്കുന്നത് ഈ വിഷയത്തിൽ സി പി ഐക്കകത്ത് ഈ എന്തെങ്കിലും ഇതുമായി ബന്ധപ്പെട്ട് തുടർ നടപടികളുണ്ടായാൽ അതിൻ്റെ ക്രെഡിറ്റ് മുഴുവൻ പ്രകാശ് ബാബുവിലേക്ക് പോകും. സി പി ഐയിൽ നമ്മൾ മനസ്സിലാക്കിയിടത്തോളം വലിയ ധ്രുവീകരണത്തിൽ ഇപ്പം നിൽക്കുകയാണെന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. സി പി ഐയിലെ ലബ്ധപ്രതിഷ്ഠയായിട്ടുള്ള നേതാക്കന്മാരെല്ലാവരും അതൃപ്തരാണ് എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കുന്നു. നമ്മൾ നേരത്തെ ചർച്ച ചെയ്തിട്ടുണ്ട്. അത് കെ പി രാജേന്ദ്രനായാലും മുല്ലക്കര നായരായാലും സി എൻ ചന്ദ്രനായാലും ഇസ്മായിലായാലും പന്ന്യൻ രാ പന്ന്യൻ രവീന്ദ്രനായാലും ഇവരെല്ലാവരും, സുനിൽകുമാർ, എല്ലാവരും അസ്വസ്ഥരാണ്.
ഇസ്മയിലായാലും രവീന്ദ്രൻ.
binoy viswam കുറച്ച് ചെറുപ്പക്കാർ ആയിട്ട് ചില ക്രോണികളുമായിട്ടാണ് മുന്നോട്ട്. ഈ സംഭവം സി പി ഐക്കകത്ത് വലിയ ചലനങ്ങൾ സൃഷ്ടിക്കും എന്ന് മാത്രമല്ല, ബി സി പി എമ്മിൻ്റെ തെറ്റായ നയങ്ങളെ എതിർത്തുകൊണ്ട് വേണം സി പി ഐ പോകേണ്ടത് എന്നുള്ള ഒരു ധാരണ സി പി ഐയുടെ റാങ്ക് ആൻഡ് ഫയലിലേക്ക് കൊണ്ടുപോകാൻ കഴിയും. അതിൻ്റെ നേതൃത്വ സ്ഥാനത്ത് നിൽക്കുന്നത് പ്രകാശ് ബാബുവാണ്. ഇപ്പം ഞാൻ മനസ്സിലാക്കിയെടുത്തോളം ഈ നേതൃത്വത്തിൻ്റെ അടുത്ത് അസ്വസ്ഥതയുള്ള ആളാണ് ആനി രാജ എന്ന് പോലുമാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
ദേശീയ തലത്തിൽ ആ.
ആ ഡി രാജയ്ക്ക് പോലും ഈ നേതൃത്വത്തിൻ്റെ അടുത്ത് അസ്വസ്ഥതയുണ്ടെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അപ്പോൾ സി പി ഐക്കകത്ത് ഇതൊരു വലിയ ഒരു ഉരുണ്ടുകൂടലിലേക്ക്, ഒരു ചേണിങ്ങിലേക്ക് സാധനം മാറിക്കൊണ്ടിരിക്കുകയാണ്. ഇത് നാളെ സി പി I ഉണ്ടാവും അങ്ങനൊന്നും ഞാൻ പറയുന്നില്ല. പക്ഷേ സി പി ഐക്കകത്ത് ഇത് ആത്യന്തികമായി ഒരു ലീഡർഷിപ്പ് ചേഞ്ചിലേക്ക് പോയാലും അത്ഭുതപ്പെടാനില്ല എന്നുള്ളിടത്തേക്ക് ഇത് മാറാനുള്ള സാധ്യത വളരെ വളരെ വലുതാണ് എന്നാണ് എനിക്ക് തോന്നുന്നത്.